കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്ത വാർത്തകൾക്കിടയിൽ വൈറലായ ചില ആളുകളുണ്ട്. ചിലർ പ്രവൃത്തി കൊണ്ടാണെങ്കിൽ ചിലർ വാക്കുകൾ കൊണ്ടായിരിക്കും, മറ്റു ചിലർ എവിടെയെങ്കിലും രേഖപ്പെടുത്തിയ കമൻറ്റുകൾ കൊണ്ടായിരിക്കും. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഒരു വാക്യമുണ്ടായിരുന്നു: ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമെങ്കിൽ പറയണേ, എൻ്റെ ഭാര്യ റെഡിയാണ് എന്ന്. ഒരാൾ വാട്സാപ്പ് സന്ദേശത്തിലൂടെ സന്നദ്ധ പ്രവർത്തകരെ അറിയിച്ചതാണ് ഈ സെൻറ്റൻസ്. ഇത് വളരെ സ്ട്രൈക്കിംഗ് ആയി തോന്നിയതുകൊണ്ടായിരിക്കാം പലരും പേര് മറച്ചു വെച്ച് ഈ സന്ദേശം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. അങ്ങനെ സോഷ്യൽ മീഡിയ ഈ വാചകം ഏറ്റെടുത്തു. അമ്മയെ തല്ലിയാലും രണ്ട് പക്ഷമെന്ന് പറയുന്നത് പോലെ ആ കമൻറ്റിന് പോസിറ്റീവും നെഗറ്റീവുമായി പ്രതികരണങ്ങളുണ്ടായി. ഒരു ഓൺലൈൻ മാധ്യമം പറഞ്ഞത് അമ്മ ചെയ്തത് ശരിയല്ല, കാരണം അങ്ങനെ മറ്റു കുട്ടികൾക്കൊരാൾ പാൽ കൊടുക്കുന്നത് സയൻറ്റിഫിക് അല്ല, സേഫ് അല്ല എന്നൊക്കെ. ഇനി അത് കൊടുത്താൽ തന്നെ എല്ലാ കുട്ടികൾക്കും കൊടുക്കാൻ സാധിക്കുമോ എന്നൊക്കെ. മറ്റു ചിലർ പറയുന്നത് പബ്ലിസിറ്റിക്ക് വേണ്ടിയെന്നാണ്. ഞാനിതിലാരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഒരു കാര്യത്തെ ഓരോരുത്തർ കാണുന്നത് രീതി വ്യത്യസ്തമായിരിക്കും. ആ രീതികളിലായിരിക്കും അവളുടെ ചിന്തകളും പ്രവൃത്തികളുമൊക്കെ പുറത്തേക്ക് വരിക. എന്തായാലും എനിക്ക് പേഴ്സണലി ആ കുടുംബം യാതൊരുവിധ പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്തതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ലക്ഷക്കണക്കിന് ആളുകൾ മെസ്സേജ് അയക്കുകയും കമൻ്റ് ഇടുകയും ഒക്കെ ചെയ്യുന്ന ഒരു പ്ലാറ്റ്ഫോമിൽ തങ്ങളുടെ മനസ്സിൽ തോന്നിയ ഒരു കാരുണ്യപൂർവമായിട്ടുള്ള ഒരു മെസ്സേജ്, നിഷ്കളങ്കമായൊരു മെസ്സേജ്, എല്ലാവരും അങ്ങനെ കാണുമെന്ന് പോലും ഓർത്തിട്ടായിരിക്കില്ല അങ്ങനെ ഇട്ടത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ അത് വൈറലാകുമെന്ന് പോലും ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഏതായാലും അത് ലോകമേറ്റെടുത്തു, മലയാളികൾ ഏറ്റെടുത്തു, ചർച്ചയായി, വാർത്തയായി. തങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം എന്നേ അവർ ആലോചിച്ചിട്ടുള്ളൂ, അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതല്ലാതെ എല്ലാ കുട്ടികളെയും സഹായിക്കാൻ അവർ മാത്രം മതി എന്നൊന്നും അവർ പറഞ്ഞിട്ടില്ല. പിന്നെ സയൻറ്റിഫിക്കൽ അല്ലാത്ത, സേഫ് അല്ലാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടൊക്കെ ആരോഗ്യ പ്രവർത്തകർ പറയട്ടെ, അത് പറയാൻ ഞാൻ ആളല്ലല്ലോ. എന്തായാലും രണ്ട് കുഞ്ഞുങ്ങളുള്ള അമ്മയല്ലേ, സ്വന്തം കുഞ്ഞിനെയും അവർ മുലയൂട്ടുന്നതല്ലേ. അതുകൊണ്ട് തന്നെ മറ്റൊരു കുഞ്ഞിന് അപകടമുണ്ടാകുന്ന തരത്തിൽ അവർ ബോധപൂർവം അങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആ വാക്കുകൾ ഏറ്റെടുത്തത് ജനങ്ങളാണ്. അങ്ങനെ ആളുകൾ അതിനെ ഏറ്റെടുക്കണമെങ്കിൽ അതിലെന്തെങ്കിലും ഒരു പ്രത്യേകത ഉണ്ടാകണമല്ലോ എന്ന് മാത്രമേ ഞാനും ചിന്തിക്കുന്നുള്ളൂ. അതായത് ഒരമ്മയുടെ സ്നേഹവും കരുതലും മറ്റുള്ളവർക്ക് തന്നെ കൊണ്ടാകുന്ന സഹായം ചെയ്യാനുള്ള സന്നദ്ധതയാണ് ആളുകൾ ആ വാക്കുകളിലൂടെ കണ്ടത്. എന്നാൽ മറ്റു ചിലർക്ക് അതിനെ വേറെ ഏതോ രീതിയിലൊക്കെ കാണാനാണ് സാധിച്ചത്. അത് അവരുടെ കാഴ്ചപ്പാടിൻ്റെ പ്രശ്നമാണെന്ന് ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ തന്നെ. ഇതോടൊപ്പം ഞാൻ പറയാൻ പോകുന്ന കാര്യം ഇതല്ല. അതായത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത അവരുടെ വാർത്തകൾക്ക് താഴെ ഒരുപാട് മോശമായ കമൻറ്റുകളുണ്ടായിരുന്നു. അതിൽ പലതും ഇവിടെ പറയാൻ വലിയ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഒന്ന് രണ്ടെണ്ണം പറഞ്ഞേ പറ്റൂ. അതിൽ ചിലത് പറയാൻ പോലും ബുദ്ധിമുട്ടാണ്. ജേഴ്സി പശുവാണോ, നല്ല കറവിയുണ്ടെന്ന് തോന്നുന്നു, എനിക്കും വേണം എന്നിങ്ങനെ ഒരമ്മയുടെ മാതൃത്വത്തെ എത്രമാത്രം അപമാനിക്കാമോ അത്രമാത്രം അപമാനിക്കുന്ന തരത്തിലുള്ള കമൻറ്റുകളായിരുന്നു അതെല്ലാം. എന്നാൽ സാധാരണ സൈബർ ബുള്ളിങ് പോലെയുള്ള ആളുകൾ അതിനെ നിസ്സാരമായിട്ട് കാണാനായിട്ട് തയ്യാറായില്ല. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ കമൻ്റ് ഇട്ട പലരെയും കൂട്ടത്തല്ലിന് വിധേയമാക്കി. ശേഷം തല്ലുകൊള്ളുന്ന ചിത്രങ്ങളുമൊക്കെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് വൈറലുമായി. ഈ ഇൻസിഡൻറ്റിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. അതായത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഇടുന്ന ഓരോ ചെറിയ കമൻറ്റും അല്ലെങ്കിൽ ആർക്കെങ്കിലും അയക്കുന്ന ഒരു മെസ്സേജിന് പോലും നമ്മുടെ ജീവിതത്തെ വളരെ വേഗം മാറ്റിമറിക്കാൻ സാധിക്കും എന്ന്. ആരും അറിയാതെ കിടന്നിരുന്ന ഒരു കുടുംബം അവരെ ലോകമേറ്റെടുത്തത് അവരുടെ ഒറ്റ വാചകത്തിലൂടെയാണ്. അതുപോലെ മാന്യമായി ജീവിച്ചിരുന്ന പലരുടെയും മുഖം മൂടി പൊതുസമൂഹത്തിന് മുമ്പിൽ അഴിഞ്ഞു വീണതും അവരുടെ ജീവിതം മാറ്റിമറിഞ്ഞതും അവരിട്ട ഒരു മോശം കമൻറ്റിലൂടെയാണ്. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ട ഒന്നാണ് നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളും നമ്മുടെ പ്രവൃത്തികളുമെന്ന് മനസ്സിലാക്കി വെക്കുക. അതുപോലെ വളരെ പക്വതയോടെ വേണം സോഷ്യൽ മീഡിയയിലെ ഓരോ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ. നമുക്ക് തോന്നുന്നതൊക്കെ വിളിച്ചു പറയാനും എഴുതിവിടാനുമുള്ള ഒരിടമല്ല സോഷ്യൽ മീഡിയ. പ്രത്യേകിച്ച് മറ്റു വ്യക്തികളെ ബന്ധപ്പെടുത്തിയുള്ള സംസാരങ്ങളും വാക്കുകളും പ്രയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ നെഗറ്റീവ് കമൻ്റ് ഇട്ട ആളുകളെല്ലാം തന്നെ ഒരുപക്ഷെ ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ റിഗ്രറ്റ് ചെയ്യുന്നുണ്ടാവും. ഏത് നേരത്താണോ ഇതൊക്കെ ഇടാൻ തോന്നിയെന്ന് അവർ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിപ്പുണ്ടാവും, നെടുവീർപ്പിടുന്നുണ്ടാവും മനസ്സുള്ളവരാണെങ്കിൽ. എന്നാൽ കാര്യങ്ങളൊക്കെ അവരുടെ കൈവിട്ടു പോയ അവസ്ഥയാണ്. ഈ കമൻ്റ് ഇട്ട ഒരാൾ തല്ല് കിട്ടിയപ്പോൾ ഒരാൾ പറഞ്ഞത് ഇങ്ങനെയാണ്: പറ്റിപ്പോയി, മദ്യപിച്ചിരുന്ന സമയത്ത് പറ്റിപ്പോയതാണ്, ഏത് നേരത്താണ് അങ്ങനെ ഒരു ചിന്ത വന്നത് എന്നൊക്കെ ഓർത്തിങ്ങനെ നെടുവീർപ്പിട്ട് കരഞ്ഞ് കലങ്ങിയ കണ്ണുമായിട്ട് വീടിന് പുറത്തു പോലും ഇറങ്ങാൻ പറ്റാതെ അടച്ചിരിക്കുന്ന കുറച്ചാളുകൾ. കുറച്ച് മുമ്പ് അതിനെക്കുറിച്ചൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ, ഒരു ആക്ഷൻ എടുക്കുന്നതിന് മുമ്പ് ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ അവർക്കുമുണ്ട് കൂടും കുടുംബവും കൂട്ടുകാരും ബന്ധുക്കളുമെല്ലാം, എല്ലാവരുമായി ഒറ്റപ്പെട്ടു. ഈ സമൂഹ മാധ്യമങ്ങളിലൂടെ ഓരോ പടച്ചു വിടുന്ന സമയത്ത് തനിക്ക് മകളും ഭാര്യയും അച്ഛനും അമ്മയും സഹോദരിയുമൊക്കെ ഉണ്ട് എന്നുള്ളൊരു ചിന്ത മറന്നു പോകുന്നതുകൊണ്ടാണ്. പക്ഷെ അതിൻ്റെയൊക്കെ ഫലമോ നാട്ടുകാർ വന്ന് കൈവയ്ക്കുമെന്ന് മാത്രമല്ല, സ്വന്തം നാട്ടിലും വീട്ടിലും പോലും വിലയില്ലാത്തവരായി മാറും. ഇങ്ങനെ ഒരു കമൻ്റ് ഇടുന്ന വ്യക്തിയോട് സമൂഹം എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക എന്നത് പ്രത്യേകം പറയേണ്ട കാര്യമില്ലല്ലോ. സോഷ്യൽ മീഡിയ എന്നത് നമ്മുടെ അഭിപ്രായങ്ങൾ ഷെയർ ചെയ്യാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. പക്ഷേ നമുക്കെന്തും വിളിച്ചു പറയാനും എഴുതി വിടാനുള്ളൊരു ഇടമല്ല എന്ന് ആദ്യം മനസ്സിലാക്കുക. പല വീഡിയോകളുടെ കടിയിലും എനിക്ക് പേഴ്സണലി ഒരുപാട് മെസ്സേജുകൾ വരാറുണ്ട്. നല്ല അശ്ലീല പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആളുകൾ കമൻറ്റുകൾ ഇടാറുണ്ട്. അത് അവരുടെ വ്യക്തിത്വ വൈകല്യമായിട്ട് കരുതി ഞാൻ അതിന് പുറകെ പോകാൻ നിന്നാൽ എനിക്ക് പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാനോ എഴുതാനോ വായിക്കാനോ പറയാനോ പറ്റില്ല. അതുകൊണ്ട് അത് അവരുടെ വഴിക്ക് വിടുന്നത് കൊണ്ട് മാത്രമാണ്. പക്ഷേ ചിലത് അതിര് കടക്കുന്ന സമയത്ത് മനുഷ്യനല്ലേ പ്രതികരിച്ചു പോകും. മറ്റുള്ളവർക്ക് വിഷമം വരുന്ന രീതിയിൽ കമൻറ്റ് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഈ നെഗറ്റിവിറ്റി പടർത്താതെ, സൈബർ ബുള്ളിങ്ങും ഒന്നുമില്ലാതെ ഒരുപാട് നല്ല കാര്യങ്ങൾ സോഷ്യൽ മീഡിയയ്ക്ക് ചെയ്യാൻ പറ്റും. ഈ ദുരന്തത്തിൻ്റെ കാര്യം തന്നെ എടുക്കാം. എത്ര നല്ല കാര്യങ്ങളാണ് സോഷ്യൽ മീഡിയയുടെ സഹായങ്ങൾ കിട്ടിയത്. കുറേ പുതിയ കൂട്ടുകെട്ടുകൾ, കമ്മ്യൂണിറ്റികൾ, ഗ്രൂപ്പുകൾ, അതുവഴി ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റികൾ, സഹായങ്ങൾ, ഇതൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചില്ലേ? നമ്മുടെ ഈ വയനാട്ടിലെ ഈ ദുരന്ത പ്രദേശങ്ങളിൽ ഒരുപാട് സോഷ്യൽ മീഡിയ ആക്ടിവിറ്റികൾ ഉണ്ടായിരുന്നു. അത് നല്ല കാര്യങ്ങൾക്കും ഉപയോഗിക്കാം, മോശം കാര്യങ്ങൾക്കും ഉപയോഗിക്കാം. So think positive, have a great day. Bye.